ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. വിശുദ്ധ യോഹന്നാൻ അറിയിച്ച suvishesham 15-ാം അധ്യായം 12-ാം വാക്യം. ഞാൻ നിങ്ങളെ സ്നേഹിച്ചതുപോലെ നിങ്ങളും പരസ്പരം സ്നേഹിക്കണം. ഇന്ന് മാർ കുര്യാക്കോസിൻ്റെയും ജൂലിറ്റായുടെയും തിരുനാളിൻ്റെ മംഗളങ്ങൾ ഏറെ സ്നേഹത്തോടുകൂടി ഏവർക്കും നേരുകയാണ്. വലിയ ഒരു സന്ദേശം ഇന്നത്തെ വചനത്തിലൂടെ ഈശോ നമുക്ക് ഒരുപക്ഷെ നമ്മളായിരിക്കുന്ന ഈ ലോകത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് ഈശോ നമ്മളോട് പറയുന്നത്. എല്ലാവരെയും സ്നേഹിക്കാനായിട്ട് പറ്റും. സ്നേഹം ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു ലോകത്തിലാണ് നമ്മൾ ജീവിക്കുന്നത്. ഞാൻ ഓരോ വ്യക്തിയെ സ്നേഹിക്കുമ്പോഴും എൻ്റെ ഉള്ളിൽ ഉള്ള ലക്ഷ്യമെന്ന് പറയുന്നത് അവരിൽ നിന്ന് എനിക്ക് എന്ത് ലഭിക്കും. സ്നേഹമുള്ളവരെ, ഈ സ്വാർത്ഥത നിറഞ്ഞ ലോകത്തിൽ എൻ്റെ ബന്ധങ്ങളിലെല്ലാം ഈ സ്വാർത്ഥത കടന്നു വരികയാണ്. മറ്റുള്ളവരെ സ്നേഹിക്കുമ്പോഴും മറ്റുള്ളവർക്ക് നന്മ ചെയ്യുമ്പോഴും ഞാൻ ചിന്തിക്കുന്നത് എനിക്ക് എന്ത് നേട്ടമാണുള്ളത്. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിൻ്റെ പരാജയം ഇത്. അതുകൊണ്ടാണ് ഈശോ പറയുന്നത് എങ്ങനെ സ്നേഹിക്കണം? ഈശോ സ്നേഹിച്ചതുപോലെ സ്നേഹിക്കണം. ഈശോ എന്നെ സ്നേഹിച്ചു. എന്തിനാ ഈശോ എന്നെ സ്നേഹിച്ചത്? എനിക്ക് വേണ്ടി തൻ്റെ അവസാന തുള്ളി രക്തം വരെ ചിന്തിയത് എന്തിനു വേണ്ടിയാ? എന്നിൽ നിന്ന് എന്ത് പ്രതീക്ഷിച്ചിട്ടാ? എന്നിൽ നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ എന്നെ ആത്മാർത്ഥമായിട്ട് സ്നേഹിച്ച ഈശോ. സ്നേഹമുള്ളവരെ, നമ്മുടെ ജീവിതത്തിലും ഉണ്ടാവേണ്ടത് ഇത് തന്നെയാണ്. ഞാൻ ഓരോ വ്യക്തിയെ സ്നേഹിക്കുമ്പോൾ അവരെ സ്നേഹിക്കാനായിട്ട് സ്നേഹിക്കണം. എൻ്റെ നന്മയ്ക്ക് വേണ്ടി, എൻ്റെ നേട്ടത്തിന് വേണ്ടി, സ്വാർത്ഥ ലാഭത്തിന് വേണ്ടി ഞാൻ സ്നേഹിച്ചാൽ ആ സ്നേഹം പൂർണ്ണതയുള്ളതല്ല. ദൈവകൽപ്പനകളുടെ സംഗ്രഹം എന്ന് പറയുന്നത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ അത് സ്നേഹമാണ്. സ്നേഹിക്കുന്നവനാ ദൈവത്തെ പങ്കുവെച്ചു കൊടുക്കാനായിട്ട് പറ്റുന്നത്. ആത്മാർത്ഥമായി സ്നേഹിക്കുന്നവൻ മാത്രമേ യഥാർത്ഥ ക്രൈസ്തവനായിട്ട്, കാരണം സ്നേഹമാണ് ക്രൈസ്തവൻ്റെ മുഖമുദ്ര. സ്നേഹമുള്ളവരെ, ഈ ഒരു ബോധ്യം നമ്മുടെയൊക്കെ ഉള്ളിലുണ്ടാവണം. നമ്മളത് കൃത്യമായിട്ട് മനസ്സിലാക്കണം. പക്ഷേ നമ്മൾ ഇന്ന് ഈ സ്നേഹത്തിൽ നിന്ന് ഒത്തിരിയേറെ വ്യതിചലിച്ചു. ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു ലോകത്തിലാണ്. ഓരോ വ്യക്തിയെയും ഞാൻ കാണുന്നത് എൻ്റെ സ്വാർത്ഥ നേട്ടത്തിനുള്ള ഉപകരണമായിട്ടാണ്. ബന്ധങ്ങളിൽ പോലും പലപ്പോഴും ഇത് കടന്നു വരുന്നുണ്ട്. ഈശോ ആഗ്രഹിക്കുന്നത് ഇത് മാറ്റിയെടുക്കാനായിട്ട് സ്നേഹിക്കണം, ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കണം, എല്ലാവരെയും സ്നേഹിക്കണം കേട്ടോ. ഒരുപക്ഷെ നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഇന്ന് എല്ലാവരെയും കുറച്ച് പേരെയൊക്കെ നമ്മൾ മാറ്റി നിർത്തും. നമ്മൾ ആരെയാണ് സ്നേഹിക്കുന്നത്? നമ്മളെ സ്നേഹിക്കുന്നവരെ സ്നേഹിക്കാൻ ഇഷ്ടമാണ്. നമ്മളെക്കുറിച്ച് നന്മ പറയുന്നവരെ, നമ്മളെ പുകഴ്ത്തി പറയുന്നവരെ, നമ്മുടെ നേട്ടങ്ങളെക്കുറിച്ച് പറയുന്നവരെ കാണാനായിട്ട്, വർത്തമാനം പറയാനായിട്ട്, സ്നേഹിക്കാനായിട്ടൊക്കെ ഇഷ്ടമാണ്. നമ്മൾ സ്നേഹിക്കും, ഇഷ്ടംപോലെ സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ നമ്മൾ സ്നേഹിക്കാതെ കടന്നു പോകുന്ന ആരെയാണ്? എൻ്റെ കുറ്റം പറയുന്ന ഒരാളെ സ്നേഹിക്കാൻ പറ്റുമോ? നമ്മൾ മാറ്റി നിർത്തും. നമ്മളെ നാശം കാണാനായിട്ട് ആഗ്രഹിക്കുന്നവരെ സ്നേഹിക്കാൻ പറ്റുമോ? പറ്റുന്നില്ല. നമ്മുടെ കുറ്റങ്ങൾ പറയുന്നവരെ, നാശം കാണാനായിട്ട് ആഗ്രഹിക്കുന്നവരെ, മാറ്റി നിർത്തുന്നവരെ ഒന്നും സ്നേഹിക്കാൻ പറ്റുന്നില്ല. നമ്മളവരെയൊക്കെ ഇങ്ങനെ മാറ്റി നിർത്തിയേക്കുക. ഈശോ പറയുന്നത് നിന്നെ സ്നേഹിക്കുന്നവരെ സ്നേഹിച്ചാൽ ഒരു പ്രയോജനമില്ല കേട്ടോ.
എല്ലാവരെയും ശത്രുക്കളെ സ്നേഹിക്കാനായിട്ട് പറ്റണം. എളുപ്പമുള്ള കാര്യമല്ല, പ്രയാസമാണ്. നിന്റെ കുറ്റം പറയുന്നവനെ സ്നേഹത്തോടു കൂടി പോയി ഒന്ന് വർത്തമാനം പറയുക എന്ന് പറയുന്നത് ഭയങ്കര വെല്ലുവിളി നിറഞ്ഞൊരു കാര്യം. പക്ഷേ ഈശോ ചെയ്തത് അത് തന്നെയാണ്. അവസാന നിമിഷം വരെ എല്ലാവരെയും സ്നേഹിച്ചു. യൂദാസിനെ പോലും നെഞ്ചോട് ചേർത്ത് പിടിച്ചതാണ്. പക്ഷേ ആ സ്നേഹം അവന് മനസ്സിലാക്കാനായിട്ട് പറ്റിയില്ല. സ്നേഹമുള്ളവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലും നമുക്കും എല്ലാവരെയും സ്നേഹിക്കാം. ക്രിസ്തുവിനെ പോലെ സ്നേഹിക്കാം. സ്വാർത്ഥതയില്ലാത്ത സ്നേഹം, മറ്റുള്ളവരുടെ നന്മയ്ക്ക് വേണ്ടി സ്നേഹിക്കാനായിട്ട്, അവർക്ക് നന്മകൾ ചെയ്യുവാനായിട്ട്, ആരെയും മാറ്റി നിർത്താതെ എല്ലാവരെയും നമ്മുടെ സ്നേഹിതരുടെ ഗണത്തിലേക്ക് കൊണ്ടുവരുവാനായിട്ട്, അങ്ങനെ ഉത്തമ ക്രൈസ്തവരായിട്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ഓരോരുത്തർക്കും ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കാൻ പരിശ്രമിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.